തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്ന് ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു ട്രാഫിക് യൂണിറ്റ് സമ്മേളനം. മേലാങ്കോട്ട് വെച്ചാണ് സമ്മേളനം നടന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്ന് ഓട്ടോ തൊഴിലാളി യൂണിയൻ ട്രാഫിക് യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം യു കെ പവിത്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി പല ആളുകളും മെമ്പറെ അതിന്റെ അകത്ത് എടുക്കുന്നല്ലാതെ അതിനെ വർഷത്തോറും പലിശയ്ക്ക് കൊടുത്ത് അതിന്റെ ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടിയൊരു സാഹചര്യം ഉണ്ട് നിലവിൽ. ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ 2000 രൂപ മിനിമം പെൻഷൻ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ സ്കോളർഷിപ്പിന്റെ ഇതുണ്ട്. അതുപോലെ തന്നെ 1 തൊട്ട് 7 വരെ കുട്ടികൾക്ക് പഠിക്കുന്ന പഠനോപകരണ കിറ്റ്, എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഉന്നത പഠനത്തിലുള്ള ഇതിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ ലാപ്ടോപ്പ്, ഇങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മൾ ക്ഷേമനിധിയായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതുപോലെ ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു 1 ലക്ഷം രൂപയാണ് അതിന് ചികിത്സ സഹായം കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തൊഴിലാളി ആക്സിഡന്റ് മരിച്ചു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ, തൊഴിലാളി സ്വാഭാവിക മരണം സംഭവിച്ചാൽ 1 ലക്ഷം രൂപ. അതുപോലെ തന്നെ അവർ നമ്മുടെ കുട്ടികൾ മക്കൾക്ക് പിന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് 40,000 രൂപ, അത് രണ്ടുപേർക്ക് കിട്ടും.
പി ടി രതീഷ് അധ്യക്ഷത വഹിച്ചു. സി ബാലകൃഷ്ണൻ, പ്രമോദ് മണലിൽ, ദിനേശൻ ആവിയിൽ എന്നിവർ സംസാരിച്ചു. മുതിർന്ന അംഗം വെള്ളിക്കോത്ത് ബാലൻ പതാക ഉയർത്തി. രതീഷ് രക്തസാക്ഷി പ്രമേയവും പ്രമോദ് ആലക്കോട് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. രാജൻ വണ്ണാർവയൽ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. News bureau, Kanhangad.